എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പച്ചമാങ്ങ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ ആണെങ്കിൽ മാങ്ങയുടെ സീസണാണ്, പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ഫ്ലേവറാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു വലിയൊരു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം മാത്രമാണ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരെണ്ണത്തിന് നമുക്ക് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് നമുക്ക് ഇതൊന്ന് റെഡിയാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ തോലൊക്കെ ഒന്ന് റെഡിയാക്കി മാറ്റുകയാണ്. അപ്പോൾ ഇത് വലുതായതുകൊണ്ടാണ് ഒരെണ്ണം, ഇനിയിപ്പോൾ ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിനധികം പുളിയൊന്നുമില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം പുളിയുണ്ട് താനും. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രമാണ് കേട്ടോ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ജ്യൂസറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഏകദേശം നമ്മളൊരു അഞ്ഞൂറ് എം എൽ വാട്ടർ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒറ്റയടിക്കല്ല, നമ്മൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് മില്ലി നമ്മൾ മൊത്തത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം അതിനകത്തേക്ക് കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ചെറിയ അരിപ്പയ്ക്കകത്തൂടെ നമുക്കിതിനകത്തേക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു വേസ്റ്റൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ആ ഒരു താഴെയുള്ള ആ ഒരു ജ്യൂസ് മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ എനിക്കിത് രണ്ട് പ്രാവശ്യം ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനുണ്ടായിരുന്നു, അപ്പോഴാണിത് കറക്റ്റായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് അരിച്ച സമയത്ത് കുറച്ചൊന്ന് പുറത്തേക്ക് തൂങ്ങി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിത് രണ്ടാമത് മുഴുവനും ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ വേസ്റ്റ് ഒന്നും വരാതെ തന്നെ നമ്മളിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ചും കൂടെ ഇങ്ങനെ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ ഇവിടെ അടിച്ചു കഴിഞ്ഞു. അതേപോലെ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇവിടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം ഞാൻ ഒന്ന് അരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല ഫ്രഷായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം, ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിനകത്തേക്ക് ഇപ്പം ഒരു കപ്പ് ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പച്ചമാങ്ങോൻ്റെ ആ ഒരു ജ്യൂസും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പച്ചമാങ്ങ ആയതുകൊണ്ട് തന്നെ കുറച്ച് മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കണം കേട്ടോ. കാരണം ഇത് നമ്മൾ ഫ്രീസ് ചെയ്ത് വരുന്ന സമയത്താണെങ്കിലും കുറച്ച് മധുരം മുന്നിട്ട് നിന്നാലാണ് ഇത് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കൊണ്ടുവരിക്കാം കേട്ടോ. ഇത് രണ്ടും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് ആ ഒരു ഷുഗറൊക്കെ ഒന്ന് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ ഇത് അടിയിൽ പിടിക്കുകയൊന്നുമില്ല കേട്ടോ, എന്നാലും ജസ്റ്റ് നമുക്ക് ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഞാനിതാ ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അതാകുമ്പോൾ വേഗം ഒന്ന് ആയി കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇത് കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇത് മെല്ലെ ഇതുപോലെ ഒന്ന് തിളച്ചൊക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ മുകളിൽ ഒരു വൈറ്റ് കളറിൽ ഒരു ഇതിങ്ങനെ വരും കേട്ടോ, ഒരു പാട പോലെ വരും. അത് നമ്മൾ ലാസ്റ്റ് എടുത്ത് കുറച്ചൊന്ന് എടുത്ത് കളയുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ വന്നെന്ന് ഓർത്തിട്ട് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇതാ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് നേരം കൂടെ ഒന്ന് തിളച്ച് ആ ഷുഗറും ഇതും എല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷമാണ് കേട്ടോ നമുക്ക് അടുത്തൊരു പരിപാടിയും കൂടെ നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഇതാ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒന്ന് എല്ലാം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഒരു നല്ലൊരു ഫ്ലേവർ ഇങ്ങനെ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു കച്ചമാങ്കോ ഒക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മധുരം ഒന്നൊരു കറക്റ്റ് നോക്കിയിട്ട് ശേഷം നമുക്ക് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മധുരം മുന്നിട്ട് നിന്നാലാണ് ഇത് കറക്റ്റായിട്ട് വരുള്ളൂ. ഇത് ഫ്രീസൊക്കെ ചെയ്ത് വരുന്ന സമയത്ത് നമുക്കിതിനെ മധുരം കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ പ്രത്യേകിച്ച് വലിയ കളറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു രണ്ട് ഒരു ഡ്രോപ്പങ്ങ് മതി. ആ ഒരു ഗ്രീൻ കളറും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഈ ഒരു കളറ് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കളർ ചേർത്ത് കൊടുക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫോട്ടോയ്ക്കും ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കളർ ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് എല്ലാം കൂടെ കൂടിയിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് എല്ലാം കൂടെ കൂടി ജസ്റ്റ് ഒന്ന് തിളച്ചും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ആ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഒരു വൈറ്റ് കളറിൽ ഇതുപോലെ ഒരു പാട പോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കുറച്ചങ്ങോട്ട് എടുത്ത് കളയാം കേട്ടോ. നമുക്കത് ആ ഒരു ഫ്രീസൊക്കെ ചെയ്യുന്ന സമയത്ത് അതൊരു വൃത്തികേടായിട്ട് ഇങ്ങനെ നിൽക്കണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ആ ഒരു മുകളിലത്തെ ആ ഒരു പത നമ്മൾ ഇങ്ങനെ എടുത്ത് മാറ്റുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കണം. ഇത് നല്ലതുപോലെ തണുത്ത് ഇത് റൂം ടെമ്പറേച്ചറൊക്കെ ആയി വന്നതിന് ശേഷം വേണം നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാനും കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മധുരമൊക്കെ നമുക്ക് കറക്റ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കി ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഇതിന് പൊടി പഞ്ചസാര ഒന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തണുത്ത് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഇതിനകത്ത് നമ്മൾ ഈ ഒരു മോൾഡിലാണ് നമ്മൾ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഇതിൽ മാത്രമല്ല കേട്ടോ, ഇനിയിപ്പം ഇതുപോലെയുള്ള മോൾഡ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അതല്ലാതെ ഒരു വഴിയും കൂടെ ഞാൻ ഇതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ നമ്മുടെ ആ ഒരു ഇത് തണുത്ത് നല്ല സെറ്റായിട്ട് എല്ലാം നല്ല റെഡിയായിട്ട് കറക്റ്റ് ആ ഒരു റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇത് ഇതുപോലെ ഒന്ന് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു കളറും ഉണ്ട്, നല്ലൊരു ഫ്ലേവറും ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാലോ ഫ്രീസ് ചെയ്ത് വരുമ്പം അതിനേക്കാളും കുറച്ചും കൂടെ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് വരും. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാത്തിനകത്തും ഞാൻ കവർ ചെയ്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു അടപ്പ് നമ്മൾ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെത് ഇടാത്തതാണ് നല്ലത്. കാരണം ഇതിങ്ങനെ ഫ്രീസ് ചെയ്ത് വരുന്ന സമയത്തുണ്ടല്ലോ ഇതാ ഇതുപോലെ ആ ഒരു മുകളിലത്തെ സാധനം ഇങ്ങോട്ട് ഊരി പോന്നിട്ട് ഇതിലിങ്ങനെ പിടിക്കാത്ത പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ആ ഒരു മരത്തിൻ്റെ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് നമുക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് ഈസി ആയിട്ട് ഇതൊന്ന് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന്, കാരണം മഴയൊക്കെ വരുന്നതായതുകൊണ്ട് ചിലപ്പോൾ നല്ല ഇടിയൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇത് എടുത്തതാണ് കേട്ടോ. ഏകദേശം രാവിലെ വെച്ചിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കും എടുത്തു അപ്പോഴത്തേക്കും ഇത് കറക്റ്റ് അങ്ങോട്ട് സെറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, ഇത് ഇത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മഴയൊക്കെ വരുന്നതിന് മുന്നേ ഞാനത് എടുത്തതാണ്. കാരണം ഇത് രാത്രി മുഴുവൻ ഓഫായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ഫ്രീസ് ചെയ്യാനും കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിത് വേഗം എടുത്തിട്ട് ഞങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം ഇതാ ഇതേപോലത്തെ ഒരു അവസ്ഥയിലായി പോയിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു പ്ലാസ്റ്റിക് ആയതുകൊണ്ടായിരിക്കണം ഇത് കറക്റ്റ് അങ്ങോട്ടേക്ക് ഒരു പിടിക്കാത്തതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ടിങ്ങനെ ഇതുപോലെ ഒന്ന് ഒന്ന് സൈഡിൽ നിന്നൊന്ന് റെഡിയാക്കി കൊടുത്തപ്പോഴാണ് ഇത് കറക്റ്റായി ഇതുപോലെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ഇതാ ഇതേപോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ടായിരിക്കണം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഐസ്ക്രീമിൻ്റെ ഒക്കെ ആ ഒരു മരത്തിൻ്റെ ഒരു സ്റ്റിക്ക് കിട്ടുമല്ലോ, അത് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ട ഇത് അങ്ങനെ ഫ്രീസായിട്ട് വരികയും ചെയ്യും. പക്ഷേ ഞാൻ ഇതുപോലെ ഗ്ലാസ്സിനകത്ത് ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് ഏകദേശം ഈ ഒരു ടൈം കൊണ്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ് ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കരുതെന്ന് എനിക്ക് കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ട സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് വെക്കണ്ട, നമ്മൾ സ്റ്റീലിൻ്റെ ഒക്കെ ഗ്ലാസ് ഉണ്ടാവുമല്ലോ, അതിലാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ വരികയും ചെയ്യും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ കറക്റ്റായിട്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ വന്നിട്ടുണ്ട്. എന്നാലും ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് ഫ്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടും കൂടെ ആയിട്ട് വരുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞാൽ ഇടി മഴയൊക്കെ വരുന്നതായതുകൊണ്ട് ഞാനിപ്പോൾ ഇത് നേരത്തെ എടുത്തതാണ്. ഇനിയിപ്പോൾ നൈറ്റിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ കൂടിയിട്ട് ആകപ്പാടെ വെള്ളമാകും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇപ്പോൾ എന്തായാലും അവധിക്കാലമൊക്കെ ആണല്ലോ, ഇഷ്ടം ഇഷ്ടം പോലെ നമ്മുടെ അടുത്ത് പച്ചമാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ കാണുന്നതിന് കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.